We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും അല്ലാതെയും പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കേരളത്തിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിലാണ് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം പുറത്തു വന്നിരിക്കുന്നത്. യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കടൽ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നത് ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ ഈ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇടയ്ക്ക് വെച്ച് കേരളത്തിൽ വലിയ ഒരു മഴയുമായി ബന്ധപ്പെട്ട ഒരു കുറവ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ കനത്ത മഴയും ഇടവിട്ടുണ്ടാകുന്ന മഴയും ഒക്കെ കേരളത്തിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വലിയ ജാഗ്രത എല്ലാവരും പുലർത്തണം എന്നുള്ളതാണ്. നമുക്കറിയാം, നിരവധി മരങ്ങൾ മറിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കേരളത്തിൻ്റെ പല മേഖലകളിലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കാണുന്നുണ്ട്. അപ്പോൾ കനത്ത മഴയാണ്, മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റും അപകട സാധ്യത ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും വലിയ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കനത്ത മഴ തുടരുകയാണ്. നദികളെല്ലാം തന്നെ കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലും മഴ ശക്തമാകാൻ തന്നെയാണ് സാധ്യത എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. അപ്പോൾ എന്തായാലും സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഒക്കെ പോകുന്ന വിദ്യാർത്ഥികൾ ഒരു വലിയ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു വലിയ നിർദ്ദേശം കൂടി കാലാവസ്ഥാ നിരീക്ഷണ ഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അർജുൻ എന്ന നമ്മുടെ മലയാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നുകൂടി തുടരും എന്നാണ് നമ്മുടെ കർണാടകയിലെ കളക്ടർമാരും എസ് പിയും അടക്കമുള്ളവർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുന്നു, നമുക്ക് കാത്തിരിക്കാം. കേരളത്തിൽ കനത്ത മഴ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും വിദ്യാർത്ഥികളെ അറിയിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സിഗ്നലുകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് വലിയ രീതിയിൽ പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തേരണം എന്നാണ് We Can Media അഭ്യർത്ഥിക്കുന്നത്. പ്രാർത്ഥനകൾ വിഫലമാകില്ല എന്ന പ്രതീക്ഷയോടെ അർജുൻ്റെ വരവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ബൈ.